നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. പൊടിമീൻ ഫ്രൈ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം ചൂട അഥവാ നെത്തോലിയാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് നല്ലതായിട്ട് ഇതിൽ മസാല പിടിക്കാനാണ്. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇത് അരമണിക്കൂർ മസാല പിടിക്കാനായി മാറ്റി വെക്കുക. ഉടനെ fry ചെയ്യാനാണെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് fry ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി അല്ലെങ്കിൽ പതിനാറ് ടേബിൾ സ്പൂൺ ആണ്. എണ്ണ ചൂടായതിനു ശേഷം മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, രണ്ട് മൂന്ന് കതിർപ്പ് കറിവേപ്പില മുഴുവനായി. അതിനുശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം ഒന്നിങ്ങനെ എണ്ണയിൽ താഴ്ത്തിയിടുക. ഇത് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ ഇങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് തിരിച്ച് തിരിച്ചിടുക. ഇതിപ്പം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പ്ലേറ്റിലേക്ക് കോരിയെടുക്കുക. കുറച്ചുള്ളി കൂടി വട്ടത്തിൽ അരിഞ്ഞ് പ്ലേറ്റിലേക്ക് ചേർത്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.